കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തന്നെ Mohanlal ഇന്റെ വാർത്തകളാണ് പുറത്തു വരുന്നത്. പ്രേക്ഷകരെല്ലാവരും നോക്കിയിരിക്കുന്നതും അത്തരം വാർത്തകളാണ്. Mohanlal ഇന്റെ വീട്ടിൽ Dileep വന്നതടക്കമുള്ള വാർത്തകളെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ സുചിത്രയുടെ അടുത്ത് നിന്ന് സങ്കടത്തിൽ മാറാതെ നിൽക്കുന്ന Kavya Madhavan ന്റെ ചില വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. Kavya യ്ക്ക് ഇത്രമാത്രം സ്നേഹമുണ്ടായിരുന്നുവെന്ന് ഞങ്ങൾക്കാർക്കും അറിയില്ലായിരുന്നു എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. അതുപോലെ Mohanlal ഇന്റെ ഭാര്യ സുചിത്രയുമായി Kavya യ്ക്ക് ഇത്രയും അടുപ്പമുണ്ടായിരുന്നുവെന്ന് അറിയില്ല എന്നും പ്രേക്ഷകർ പറയുന്നു. സുപ്രിയയ്ക്കോ മറ്റേതെങ്കിലും താരത്തിനോ ആണ് ഇത്ര നല്ല സൗഹൃദമെങ്കിൽ ഞങ്ങൾ വിശ്വസിച്ചേനെ. പക്ഷെ Kavya സുചിത്രയുടെ അടുത്തു നിന്ന് മാറാതെ നിൽക്കുന്നത് കാണുമ്പോൾ ഞങ്ങൾക്കെല്ലാവർക്കും അത്ഭുതമാണ്. എങ്ങനെയാണ് നിങ്ങൾ തമ്മിൽ ഇത്രയും സൗഹൃദത്തിലേക്ക് എത്തിയതെന്ന് ചോദിക്കുന്നു. താരപത്നിമാർ ഇത്രയും അധികം സൗഹൃദത്തിലായിരുന്നുവെന്ന് ഒരിക്കൽ പോലും ഞങ്ങൾക്ക് അറിയില്ലായിരുന്നുവെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. ഇത് Dileep ഇന്റെ ആരാധകർക്കും ലാലേട്ടന്റെ ആരാധകർക്കും അതുപോലെ തന്നെ Kavya യുടെ ആരാധകർക്കും സന്തോഷമാണ്. സുചിത്രയുടെ മോശം സമയമാണിത്. സുചിത്രയുടെ മാത്രമല്ല Mohanlal ഇന്റെതും ഒരുപാട് വിമർശനങ്ങൾ കേൾക്കുന്ന സമയം. അതുപോലെ തന്നെ ഇവർക്ക് അസുഖം ബാധിച്ച് ആശുപത്രിയിൽ കഴിയേണ്ട അവസ്ഥയും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലടക്കം ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് ഇവരുടെ ആരാധകർ. അക്കൂട്ടത്തിലാണ് ഇപ്പോൾ അടുത്ത് Kavya ഉണ്ട് എന്നുള്ള വാർത്ത വരുന്നത്. ആര് വിളിച്ചാലും അടുത്ത് Kavya തന്നെയാണ് നിൽക്കുന്നത്. മറ്റാരോടും സംസാരിക്കാൻ സുചിത്രയ്ക്ക് ഇഷ്ടം തോന്നുന്നില്ല. ഈ ഒരു അവസ്ഥയിൽ ഞങ്ങൾക്ക് കുറച്ച് റെസ്റ്റാണ് വേണ്ടതെന്നും എല്ലാവരും അതിനെ സമ്മതിക്കണമെന്നുമാണ് പറയുന്നത്. പ്രേക്ഷകരെല്ലാവരും അറിയുന്നതും ഇതേ കാര്യം തന്നെയാണ്. സുചിത്രയുടെ തൊട്ടടുത്ത് ഇപ്പോൾ Kavya നിൽക്കുന്ന കാര്യം എല്ലാവർക്കും വളരെയധികം സന്തോഷം തോന്നുന്നു. Kavya യെ കുറേയധികം നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനെയൊക്കെ കാണുന്നത്. അല്ലെങ്കിൽ എന്തെങ്കിലും ഫംഗ്ഷൻ വന്നാൽ മാത്രമാണ് Kavya യുടെ ചിത്രങ്ങൾ പുറത്തു വരാറുള്ളത്. മാമാട്ടിയുടെയും മീനാക്ഷിയുടെയും ചിത്രങ്ങൾ പുറത്തു വരുമ്പോഴും Kavya യുടെ അധിക ചിത്രങ്ങളൊന്നും പുറത്തു വരാറില്ല. എന്നാൽ ബൊട്ടീക്കിന്റെ കാര്യം നോക്കി മുന്നോട്ട് ജീവിക്കുകയാണ് ഇപ്പോൾ Kavya. സിനിമയ്ക്കകത്ത് എന്ത് സംഭവിക്കുന്നു എന്ന് Kavya യെ സംബന്ധിച്ച് അറിയേണ്ടിയിരുന്നില്ല. എന്നിരുന്നാലും തങ്ങളുടെ പ്രിയപ്പെട്ട Mohanlal ഇനും കുടുംബത്തിനും ഇത്തരത്തിലൊരു അസുഖം വരുമ്പോൾ അതിനെക്കുറിച്ചൊക്കെ അറിയാനും അതിലിടപെടാനും ഒക്കെ Kavya കാണിക്കുന്ന മനസ്സിനെ തന്നെയാണ് എല്ലാവരും പ്രശംസിക്കുന്നത്. അതുപോലെ തന്നെ Dileep ഇനെയും എല്ലാവരും പറയുന്നുണ്ട്. ഇത്രയും അധികം പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് Mohanlal ഇന് ഒരു സങ്കടമുണ്ടായപ്പോൾ Dileep എത്തിയല്ലോ എന്ന് നിരവധി പേർ ചോദിക്കുന്നു. Dileep ഇന്റെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്ന പോലെ തന്നെയാണ് Kavya ഇപ്പോൾ സുചിത്രയോടൊപ്പം നിൽക്കുന്ന ഈ വാർത്ത കൂടി പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. എല്ലാവർക്കും വളരെയധികം സന്തോഷമുണ്ട് എന്ന് കമന്റ് ചെയ്യുന്നു. അതോടൊപ്പം തന്നെ നിരവധി പ്രേക്ഷകർ ഇതിനു വേണ്ടി സംസാരിക്കുന്നുമുണ്ട്. നിരവധി പ്രേക്ഷകർക്ക് ഇപ്പോൾ Kavya യോടുള്ള ഇഷ്ടം കൂടി വരുന്നു എന്ന് പറയുന്നു. ഈ ഒരൊറ്റ സംഭവം കൊണ്ട് തന്നെ Mohanlal ആരാധകരും ഇപ്പോൾ Kavya യോടൊപ്പമാണ് നിൽക്കുന്നത്. ഇത്രയും നാളും Kavya യുടെ അടുത്ത് ഇഷ്ടമല്ലാതിരുന്ന ആൾക്കാരാണ് പ്രത്യേകിച്ച് മലയാള സിനിമയിലുള്ളവർ. എന്നാൽ ആ ഇഷ്ടം പതിയെ Kavya തിരികെ പിടിക്കുകയാണ് എന്ന് പറയുന്നു. ആപത്ത് കാലത്ത് എല്ലാവരുടെയും കൂടെ നിൽക്കുകയാണ് Kavya എന്ന് എടുത്തു പറയുകയാണ്. Kavya യുടെ ആരാധകരെക്കാൾ ഇപ്പോൾ മറ്റ് ആരാധകരാണ് Kavya യ്ക്ക് കൂടുതൽ എന്ന് പറയണം. Kavya ഈ ആപത്ത് സമയത്ത് Mohanlal ഇനോടൊപ്പം സുചിത്രയോടൊപ്പം നിൽക്കുകയാണെന്ന് കണ്ടെത്തിയ പ്രേക്ഷകർ തന്നെയാണ് Kavya യെക്കുറിച്ച് അന്വേഷിക്കുന്നത്. Kavya ഇത്തരം വിഷമഘട്ടത്തിലൂടെ കടന്നുപോയതുകൊണ്ട് മറ്റുള്ളവരുടെ അവസ്ഥയെക്കുറിച്ച് Kavya യ്ക്ക് മനസ്സിലാകുമെന്നും അതുകൊണ്ടാണ് Kavya ഒപ്പം നിൽക്കുന്നതെന്നും പ്രേക്ഷകർ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.